റായ്ബറേലിയിലും അമേഠിയിലും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ അതിനാണ് സാധ്യത കൂടുതലെന്നും രണ്ട് മൂന്ന് ദിവസങ്ങൾക്കകം പത്രിക സമർപ്പിക്കുമെന്നും പേര് വെളിപ്പെടുത്താത്ത സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. ഏതായാലും അവർ ഒളിച്ചോടിയെന്നും സൗത്ത് ഇന്ത്യയിലേക്ക് പോയെന്നുമൊക്കെയുള്ള ആരോപണത്തിന് മത്സരിച്ച് മറുപടി പറയാനാണ് കോൺഗ്രസിൻ്റെ നീക്കമെന്നറിയുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഗാന്ധി കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളായിരുന്നു റായ്ബറേലിയും അമേഠിയും. റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധി തുടർച്ചയായി മത്സരിച്ചിരുന്നു. അതിനു മുമ്പ് ഫിറോസ് ഗാന്ധി മത്സരിച്ചിരുന്നു. പിന്നീട് സോണിയാഗാന്ധിയാണ് അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അമേഠിയിലാകട്ടെ രാജീവ് ഗാന്ധി മത്സരിച്ചു. അതിനു മുമ്പ് സഞ്ജയ് ഗാന്ധി മത്സരിച്ചു. പിന്നീട് രാഹുൽ ഗാന്ധിയും മത്സരിച്ചു. എന്നാൽ കഴിഞ്ഞ തവണ സ്മൃതി ഇറാനിയോട് രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം വയനാട്ടിൽ മത്സരിച്ച സീറ്റ് മാത്രമാണ് നിലനിർത്തിയിരുന്നത്. ഇത്തവണ അദ്ദേഹം വയനാട്ടിൽ മാത്രം നോമിനേഷൻ കൊടുക്കുകയും മത്സരിക്കുകയും ചെയ്തപ്പോൾ പ്രധാനമന്ത്രിയുടെയും അമിത്ഷയുടെയും ക്യാമ്പയിനിലെ പ്രധാനപ്പെട്ട point Indian National Congress South Indian പാർട്ടിയായി എന്നുള്ളതായിരുന്നു. അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ സൗത്ത് ഇന്ത്യ മറ്റൊരു രാജ്യമാക്കും എന്നൊക്കെ പ്രധാനമന്ത്രി സംസാരിച്ചത്. അതിനുദാഹരണമായി ചൂണ്ടിക്കാണിച്ചത് മല്ലികാർജുന ഖാർഗെ കർണാടകയിൽ നിന്ന്, രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നു, സംഘടനാ ചുമതലയുള്ള കോൺഗ്രസിൻ്റെ general secretary K C Venugopal Malayali ആലപ്പുഴയിൽ മത്സരിക്കുന്നു. ഇതെല്ലാം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഡൽഹിയിലെ പി സി സി അധ്യക്ഷനും അതോടൊപ്പം അവിടുത്തെ നേതാക്കൾക്കുമൊക്കെ അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് പൊതുവിൽ പ്രവർത്തകർക്കൊരാവേശം നൽകുമെന്ന ഉറച്ച നിലപാടിലായിരുന്നു. അദ്ദേഹമാകട്ടെ പാർട്ടി തീരുമാനിക്കട്ടെ എന്ന നിലപാടിലും. അമേഠിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുക സ്മൃതി ഇറാനി തന്നെയാവും, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. അവിടെ വരുൺ ഗാന്ധിയായിരുന്നു ബി ജെ പി കരുതി വച്ചിരുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ വരുൺ ഗാന്ധി കുടുംബത്തിനകത്ത് മത്സരമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്മാറുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിലും അമേഠിയിൽ രാഹുൽ ഗാന്ധിയും മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. ഇതിനിടയിൽ വരുൺ ഗാന്ധി കോൺഗ്രസിലേക്ക് എത്തുമെന്നും അവർ ചിലപ്പോൾ സ്ഥാനാർത്ഥിയായേക്കുമെന്നുമൊക്കെയുള്ള വാർത്തയുണ്ട്. എന്നാൽ സുൽത്താൻപൂരിൽ തൻ്റെ അമ്മ മത്സരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഇത്തവണ വരില്ല എന്നും പക്ഷേ സമീപഭൂതകാലത്ത് രാഷ്ട്രീയ കാലാവസ്ഥ ആകെ പരിശോധിച്ച ശേഷം ആ സാധ്യത തള്ളിക്കളയാനാവില്ല എന്നാണ് വാർത്തകളിൽ കാണുന്നത്. അവിടെ ഒരു സാധ്യതയുള്ളത് രാഹുൽ ഗാന്ധിയെക്കാളും പ്രിയങ്ക ഗാന്ധിയെക്കാളും ശക്തമായ ഒറേറ്ററും സംഘാടകനുമാണ് വരുൺ ഗാന്ധി. പക്ഷേ വളരെ വെനമസായിട്ടുള്ള ചില പ്രസംഗങ്ങൾ അദ്ദേഹം ബി ജെ പി മുന്നണിയിൽ നിൽക്കുമ്പോൾ നടത്തിയിട്ടുമുണ്ട് എന്നതാണൊരു പ്രധാന കാര്യം. അങ്ങനെയൊന്നും പ്രത്യേകിച്ചില്ലാത്ത കാലത്ത്, മാറിയും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കളിക്കുന്ന കാലത്ത് അതൊന്നും തള്ളിക്കളയാനാവുന്ന വാർത്തകളുമല്ല.